ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു ചെറിയൊരു ചലഞ്ചാണ്, വോയിസ് ചലഞ്ചാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ തുടങ്ങല്ലെന്നാ.
ഉം.
ഉം.
പത്ര വീട്ടിൽ പത്ത് തത്ത പത്ത് വട്ടം കൊത്തിച്ചത്തു. പത്ര വീട്ടിൽ പത്ത് തത്ത പത്ത് വട്ടം കൊത്തിച്ചത്തു. പത്ര വീട്ടിൽ പത്ത് തത്ത പത്ത് വട്ടം കൊത്തിച്ചത്തു. കുഞ്ഞു പറയാം.
പത്ര വീട്ടിൽ പത്ത് തത്ത പത്ത് വട്ടം കൊത്തിച്ചത്തു. പത്ര വീട്ടിൽ പത്ത് തത്ത പത്ത് വട്ടം കൊത്തിച്ചത്തു. പത്ര വീട്ടിൽ പത്ത് തത്ത പത്ത് വട്ടം കൊത്തിച്ചത്തു.
Thank you. ഞാൻ അശ്വിനി പറയാം.
പത്തര വീട്ടിൽ പത്ത് തത്ത പത്ത് വട്ടം കൊത്തിച്ചത്തു. പത്തര വീട്ടിൽ പത്ത് തത്ത പത്ത് വട്ടം കൊത്തിച്ചത്തു.
ഓ,
പത്തര വീട്ടിൽ പത്ത് തത്ത പത്ത് വട്ടം കൊത്തിച്ചത്തു.
നിർത്താൻ പറ്റൂല കേട്ടോ, അത് പോയിന്റ് നഷ്ടപ്പെടും.
ഓക്കെ, എന്നാ ഇനി മിന്നുമോള്
ഓക്കെ,
പത്ത് പത്ത് വരെ പൊട്ടി.
ആ പറയേ.
പത്ത് പൊട്ടി പോരാതെ.
ആ പിന്നെ ആ ഓക്കെ
പറ, ഇനിയും പറ.
പത്ത് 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 കിടക്കണ്ട്.
ഓക്കെ മിന്നുമോള്. ആ ഓക്കെ, മിന്നുമോൾ ജയിച്ചു.
ഉം, ഉം,
ആരാ ചേച്ചി?
മിന്നുമോള്.
പത്ത് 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 പത്ത്
ആ ഇനി അടുത്തത് ഇനി അടുത്തത്
ഉം. ഞാൻ അടുത്തത് പറയട്ടെ.
പത്ത് പത്ത് പത്ത്.
നിക്കേ.
ഇനി അടുത്ത്.
സൈക്കിൾ റാലികൾക്കിടയിൽ ഒരു ലോറി റാലി. സൈക്കിൾ റാലികൾക്കിടയിൽ ഒരു ലോറി റാലി. സൈക്കിൾ റാലികൾക്കിടയിൽ ഒരു ലോറി റാലി.
ഉം, പറയൂ.
കുഞ്ഞു പറയാം.
സൈക്കിൾ റാലികൾക്കിടയിൽ റാലി, സൈക്കിൾ റാലികൾക്കിടയിൽ റോളി റാ- റാലി.
ആ പോയി പോയി പോയി.
പോയി.
ഇനി നീ കുഞ്ഞു അസ്നു പറയാം.
സൈക്കിൾ റാലികൾക്കിടയിൽ ഒരു ലോറി റാലി. സൈക്കിൾ റാലികൾക്കിടയിൽ ഒരു ലോറി റാലി. സൈക്കിൾ റാലികൾക്കിടയിൽ ഒരു ലോറി റാലി.
ആ ഓക്കെ, ഗുഡ്.
മിന്നുമോള് പറ.
മിന്നുമോള് പറയാം.
ശേക്കാടി ഓടാടി.
ആ പറയേ,
ഉം.
കഴിഞ്ഞു.
കഴിഞ്ഞു.
ഒരു വട്ടം കൂടിയും പറ.
ശേക്കാടി ഓടാടി.
ആ ഓക്കെ.
ഉം.
അപ്പോൾ ഈ പെച്ചിയും മെച്ചിയും ജയിച്ചു കേട്ടോ. തുടക്കത്തിൽ മൂന്നാളും ജയിച്ചു. ഇനി
ഞാൻ മറ്റേ പക്ഷില്ലേ, പക്ഷി അന്ന് നിങ്ങൾ പറഞ്ഞത്
ഏത്?
പച്ചോ
എന്താ എല്ലാ പക്ഷിയും പാറിപ്പോയി വേട്ടക്കാരൻ.
അല്ല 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 ചാത്തൻ ചാത്തൻപാറ ചന്ത ചെത്തി തേച്ചു.
ആ,
ചടിയോ
ചാത്തൻപാറ ചന്ത ചെത്തി തേച്ചു. ചാത്തൻപാറ ചന്ത ചെത്തി തേച്ചു. പറ.
ചാത്തൻപാറ ചന്ത തെറ്റി ചെത്തി ചേച്ചു.
ആ പോയി പോയി, നിർത്തേ. ഞാൻ അസ്നി പറയേ.
ഉം, മിന്നുമോള് ഇന്ത്യയില്.
ആ ആ ഒന്ന് മിന്നുമോള് പറയാം. ചാത്തൻപാറ ചന്ത ചെത്തി തേച്ചു. പറ.
ചത്തത്തെ ചേച്ചു.
വാ.
ഒന്നും കൂടി പറ. പറഞ്ഞോ?
ചാച്ചിലാടി ജോഡിയാടി സൈക്കിൾ.
ആ.
ആ മതി. നിജു പറയേ, അസ്നി പറയേ.
ഉം. ചാത്തമ്പാറ ചന്ത ചെത്തി തേച്ചു. ചാത്തമ്പാറ ചന്ത ചെത്തി തേച്ചു. ചാത്തമ്പാറ ചന്ത ചെത്തി തേച്ചു.
ഓക്കെ, ഇനി ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം പറയുന്നവർക്ക് കറക്റ്റ് ഒരു സമ്മാനമുണ്ട്.
ഉം.
പിന്നെ ഒരു മരത്തുമ്മേ അഞ്ച് കിളികൾ വന്നു. ഒരു വേട്ടക്കാരൻ വന്ന് അതിനെ അവിടെ വന്ന് വെടിവെച്ചു. അതിൽ ഒരു കിളിനെ കിട്ടി, ഒരു കിളി ചത്തു. ബാക്കി എത്ര കിളികളുണ്ട്? പറ
ഉം.
പറ, എത്ര കിളികളുണ്ട്?
ബാക്കി ഒന്നുമില്ല അവിടെ. ഒരു കിടീനെ വെടിവെച്ചപ്പോ തന്നെ ബാക്കിയൊക്കെ പാറിപ്പോയിട്ടുണ്ടാവും.
ഓക്കെ, പറയൂ.
ഒന്നുമില്ല.
അപ്പോൾ എല്ലാവരും ഉത്തരം അറിയുന്ന ചോദ്യമായതുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യുക,
Okay, bye.
കപ്പുണ്ട കീര.
ഉം, പറ കുഞ്ഞു പറ.
ടാറ്റ അടിച്ചേ കുഞ്ഞു, ടാറ്റ.
കപ്പുമ്പ കീര.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
കപ്പ
കപ്പ് കേക്കല്ല,
സബ്സ്ക്രൈബ് ചെയ്യുക.
കപ്പ കക്കമ്പ തീയ.
സബ്സ്ക്രൈബ്.
ഓക്കെ.